ചേർത്തല ഗവൺമെന്റ് LP സ്കൂളിൽ സോഷ്യൽ ജസ്റ്റിസ് ഫോറം നേതൃത്വത്തിൽ വനിതാ സംഗമം നടന്നു.
സ്ത്രീകൾക്ക് സമൂഹം ഏറ്റവും കൂടുതൽ പരിഗണന നൽകുന്നത് അവൾ അമ്മയായത് കൊണ്ടുകൂടിയാണ്. മാതൃത്വം സ്ത്രീയുടെ ശക്തിയാണ്, സ്ത്രീ ശാക്തീകരണത്തിനുള്ള ആയുധവുമാണ്. സമൂഹത്തെ മുന്നോട്ട് നയിക്കുവാൻ, സമൂഹത്തിൽ ഏതൊരു മാറ്റത്തിനും തിരിതെളിക്കുവാൻ സ്ത്രീകൾക്ക് കഴിയുമെന്നുള്ളത് കൊണ്ട് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, അവരുടെ സുരക്ഷ ഉറപ്പാക്കപ്പെടണം. അവരെ സമൂഹത്തിൽ എല്ലാ തരത്തിലുള്ള ബഹുമതിയോടും കൂടി നമുക്ക് സംരക്ഷിക്കുവാനും കഴിയണം. സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് തുല്യമായിട്ടുള്ള പരിഗണന നൽകുവാൻ നമുക്ക് കഴിയണം. അവർക്ക് അർഹമായിട്ടുള്ള അധികാരവും പദവിയുമൊക്കെ പങ്കിട്ടു നൽകുന്നതിൽ നമ്മുടെ സമൂഹം പുലർത്തുന്ന അലംഭാവം കുറ്റകരമാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വനിതാ സംഗമം അതുല്യ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
സാമൂഹിക പ്രശ്നങ്ങളിൽ ശക്തമായി ഇടപെടുവാൻ സ്ത്രീകൾക്ക് കഴിയണമെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ.എം. വർഗീസ് പറഞ്ഞു. കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനും ആക്രമണത്തിനുമെതിരെ ഫലപ്രദമായി ഇടപെടുവാൻ സ്ത്രീകൾക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ചേർത്തല ഗവൺമെന്റ് LP school ഹാളിൽ സംഘടിപ്പിച്ച അതുല്യ വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സോഷ്യൽ ജസ്റ്റിസ് ഫോറം ജില്ലാ പ്രസിഡന്റ് സിബിൽ ബെർണാഡസ് അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. പ്രതിഭാ സംഗമം ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവനും നീലങ്കയിൽ സമ്മാന വിതരണം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജോഷിബ ജെയിംസും ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾ എന്ന് പറയുന്നത് നിസ്സാരക്കാരല്ല. അതിന്റെ മഹത്വം ആദ്യമേ നമ്മൾ മനസ്സിലാക്കണം. സ്ത്രീ എന്ന് പറയുന്നത് അമ്മയാണ്. അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? നിങ്ങൾക്കതിനെപ്പറ്റി കുറച്ചെങ്കിലും ഒരു ബോധം വേണം. നമ്മൾക്ക് ഓരോരുത്തർക്കും വേണം. ഒരു കുട്ടിയെ 9 മാസവും 9 ദിവസവും നമ്മുടെ ഒരു സ്ത്രീ എന്ന് പറയുന്നതായിട്ടുള്ള അവരുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്ത് വന്നു കഴിയുമ്പോഴാണ് ആ കുട്ടിയും അമ്മയും തമ്മിലുള്ള ആത്മബന്ധം എന്ന് ഞാൻ പറയുന്നില്ല. ഒരു കുട്ടി നമ്മുടെ വയറ്റിൽ ആകുമ്പോൾ തന്നെ നമ്മൾക്ക് അവരോട് ഒരുപാട് ആത്മബന്ധമുണ്ട്. ആ കുഞ്ഞിനെ തൊട്ടും തലോടിയും സ്നേഹിച്ചും ബഹുമാനിച്ചും എല്ലാമാണ് ആ സ്ത്രീ അമ്മയാകുന്നത്. ആ സ്ത്രീ അമ്മയായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് എന്താ ഉള്ളത്? ഒരമ്മ മാത്രമല്ല ഒരു സ്ത്രീ. ഒരു സ്ത്രീ എന്ന് പറയുമ്പോഴത്തേക്കും അവളൊരു പെങ്ങളാണ്. ആ പെങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഭാര്യയാണ്. ഭാര്യയായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയണില്ല.